കണ്ണീരോടെ കലാലോകം. വാഹനാപകടത്തെ തുടർന്ന് യുവഗായകൻ അന്തരിച്ചു. പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകൻ ഫൈജാസാണ് അന്തരിച്ചത്. ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെ പുന്നാട് ടൗണിന് സമീപമാണ് കാറുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഫൈജാസ് സഞ്ചരിച്ച ആൾട്ടോ കാറും എതിരെ വന്ന ഹോണ്ട കാറുമാണ് കൂട്ടിയിടിച്ചത്. കാറിൽ കുടുങ്ങിപ്പോയ ഗായകനെ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് പുറത്തെടുത്തത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് മാപ്പിളപ്പാട്ട് രംഗത്ത് തൻ്റേതായ ഒരു സ്ഥാനം നേടിയെടുത്ത ഗായകനാണ് ഫൈജാസ്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ കലാകാരന് ആദരാഞ്ജലികൾ.